എന്തെങ്കിലും ചെറിയൊരു കാരണമെങ്കിലും കാണുമല്ലോ.
എന്റെ സംസാരത്തിൽ ജെന്യൂനിറ്റി തന്നെ ഇങ്ങോട്ട് വരാനായിട്ടുള്ള കാരണം അത് തന്നെയാണ്. ഞാൻ കുറച്ച് നാളായിട്ട് കാണുന്നതാണ് വീഡിയോ. എന്റെ സംസാരത്തിലുള്ള ജെന്യൂനിറ്റി കൊണ്ട് മാത്രമാണ് ഇങ്ങോട്ട് വന്നത്. അവിടെ
അപ്പോൾ അതിലേറ്റവും ആകർഷണീയമായി തോന്നിയത് നമുക്ക് മറ്റേ ഒരു സ്ഥാപനത്തിലും ഒരു സ്ഥലത്തും ഇല്ലാത്ത വാറണ്ടി നൽകുന്നതായിട്ട് ഞങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടു.
ഫുൾ വാറണ്ടിയാണ്, അല്ലാതെ അവിടെ നെഗോസിയേഷൻ ഒന്നുമില്ല. ഇന്ന സാധനം മോട്ടറിന് മാത്രം അല്ല ഡിസ്പ്ലേക്ക് മാത്രം അല്ലെങ്കിൽ അതിന് മാത്രം ഇതിന് മാത്രം അങ്ങനത്തെ സംഭവമൊന്നുമില്ല. ചിമ്മിനി ഫുൾ വാറണ്ടിയാണ്. അത് നിങ്ങൾക്ക് വേറെ എങ്ങും കിട്ടത്തില്ല, നമ്മുടെ ഷോപ്പിൽ മാത്രമേ കിട്ടുള്ളൂ. പക്ഷേ അതിന് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. ചുമ്മാ ഓടി വന്നിട്ട് പെട്ടെന്ന് എടുത്തുകൊണ്ട് പോകാമെന്ന് വെച്ചാൽ കിട്ടത്തൊന്നുമില്ല. അങ്ങനെ ധൃതിയുള്ളവർ വേറെ ഏതെങ്കിലും ഷോപ്പിൽ പോയി വാങ്ങിക്കാം. ഇതുപോലുള്ള സംഭവങ്ങൾ കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് ഗിവ് അവേ ആയിട്ട് കിട്ടുന്നതായിരിക്കും. എല്ലാ ആഴ്ചയിലും നമ്മൾ പറ്റുമെങ്കിൽ എല്ലാ ആഴ്ചയിലും നോക്കും, ഇല്ലെങ്കിൽ 14 ദിവസം 14 ദിവസം വെച്ച്. അപ്പം അത് നിങ്ങൾ നോക്കിയിരുന്നു. ഒത്തിരി സംഭവങ്ങളുണ്ട്. പിന്നെ ഇതുപോലെ ഗ്രൈൻഡർ അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. അത് 3 ആഴ്ച കൂടിയാന്ന് തോന്നുന്നു വീഡിയോ ഇടുന്നത്. വീഡിയോ എല്ലാം നമ്മൾ കുറേ ലേറ്റ് ആയിട്ടുണ്ട്. കുറേ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, പക്ഷേ അതൊന്നും ഇടാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഈ വീഡിയോ നമ്മളിപ്പോൾ ഷൂട്ട് ചെയ്തിരിക്കുന്നത് നമ്മുടെ ഫോണിലൊക്കെ വ്യൂ ചെയ്യുന്ന രീതിയിലാണ്. അതായത് നമ്മൾ നമ്മുടെ വീഡിയോ യൂട്യൂബിലാകുമ്പോൾ TV കാണുന്ന മോഡിൽ നമ്മൾ ചെയ്യാറുണ്ട്, അല്ലാതെ ഫോണിലുള്ള ടൈപ്പിലും ചെയ്യാറുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ചെയ്തിരിക്കുന്ന ഫോണിലുള്ള ടൈപ്പിലാണ്. അപ്പോൾ TV കാണുന്നവർക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, അതൊന്ന് ക്ഷമിക്കുക. കാരണം എന്നാന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ കൂടെ കുറച്ച് വേറെ വീഡിയോസ് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോസ് എല്ലാം ഇതുപോലെ വരുന്നൊരു പാറ്റേണിൽ ഷൂട്ട് ചെയ്തിരിക്കുന്ന കാരണം നമ്മൾ എല്ലാം ആ ഒരു സെയിം ഇതിൽ തന്നെ ചെയ്യും. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ സാധാരണ പറയുന്ന പോലത്തെ കാര്യങ്ങളൊന്നും ഇന്ന് പറയുന്നില്ല. അതായത് സാധാരണ നമ്മൾ ചിമ്മിനെക്കുറിച്ചുള്ള റിവ്യൂസോ അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള പല കാര്യങ്ങളോ നിങ്ങൾക്ക് അറിവ് കിട്ടാനുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ സാധാരണ ഇടുന്നത്. പക്ഷേ ഇന്ന് അതൊന്നും ഇടുന്നില്ല. ഇന്ന് നമ്മൾ നമ്മുടെ വീഡിയോസ് ഇതൊന്നും അല്ലാതെ ചുമ്മാ കാണുന്ന കുറേ ആൾക്കാരുണ്ട്. അതായത് ഇപ്പം ചിമ്മിനി എടുക്കാനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സാധനങ്ങൾ എടുക്കാനല്ലാതെ കാണുന്ന ആൾക്കാരുണ്ട്, ജസ്റ്റ് കണ്ടു പോകുന്ന ആൾക്കാരുണ്ട്. അപ്പം അവർക്ക് ഗുണം ചെയ്യുന്നൊരു കാര്യമാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഇന്നെന്നല്ല, ഇനി എല്ലാ 14 ദിവസം കൂടുമ്പോഴും നമ്മൾ ആ സംഭവം ചെയ്യുന്നതായിരിക്കും. 14 14 ദിവസം കൂടുമ്പോൾ ചെയ്യുന്നതായിരിക്കും. അപ്പം ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് അറിയാമായിരിക്കും ഒരു പക്ഷേ. അതിലാൾക്കാർ ഇപ്പോഴും കമൻറ്റ് അല്ല മെസ്സേജ് ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട് വാട്സാപ്പിൽ. ആ നമ്പർ ഞാനിവിടെ ലിങ്ക് വാട്സാപ്പിൻ്റെ നമ്പർ ഇവിടെ കൊടുക്കാം. സംഭവം എന്നാന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു 50,000 രൂപയുടെ ഒരു ചിമ്മിനിയും ഒരു അടുപ്പും നിങ്ങൾക്ക് ഗിവ് അവേ തരുന്നതായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൂടാതെ നമ്മളൊരു പുതിയ സംഭവം കൂടെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് മറ്റേതുപോലെ തന്നെ നിങ്ങൾ ആ വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക, പേജ് ഫോളോ ചെയ്യുക. ഇത് രണ്ടും ചെയ്യണം കേട്ടോ, രണ്ടും ചെയ്യണം. അത് കൂടാണ്ട് നിങ്ങൾ ഷെയർ ചെയ്യുക. നിങ്ങളുടെ ആർക്കെങ്കിലും ഫ്രണ്ട്സിനോ ആർക്കെങ്കിലും റിലേറ്റീവ്സിനോ ആർക്കെങ്കിലും ഷെയർ ചെയ്യുക. ഇത്രയും കാര്യം ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. നിങ്ങളുടെ പേര്, നമ്പർ, ഇത്രയും സാധനം നമ്മൾ ഈ പറയുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാർ നിലവിൽ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവരെയും ഈ ഒരു ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. അതായത് നമ്മളെല്ലാ 14 ദിവസം കൂടുമ്പോഴും ഒരു ഓരോരോ മിക്സി അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറേ സാധനങ്ങൾ, ഫ്രൈ പാന്, മിക്സി, അങ്ങനെയുള്ള കുറേ സംഭവങ്ങളുണ്ട്. അതെന്നൊക്കെയാണെന്ന് വഴിയെ ഞാൻ പറഞ്ഞുതരാം. എന്താ അതിൻ്റെ പേരെന്നാ, ബ്ലെൻഡർ അല്ലേ? ബ്ലെൻഡർ, മിക്സി, പിന്നെ അതുപോലെ തന്നെ ഗ്രൈൻഡർ, പിന്നെ അതുപോലെ തന്നെ കുക്കറുകൾ, അങ്ങനെയുള്ള കുറേ സാധനം, അടുക്കള നിങ്ങൾക്ക് ആവശ്യമുള്ള സകല സാധനങ്ങളും നമുക്കുണ്ട്. അതായത് മൈക്രോ അപ്ലയൻസസുകൾ നമ്മൾ നിങ്ങൾക്ക് എല്ലാ 14 ദിവസം കൂടുമ്പോഴും ഫ്രീ ആയിട്ട് തരും. അത് നറുക്കെടുപ്പിലൂടെ, അതായത് നിങ്ങൾ ആ മെസ്സേജ് അയക്കുക, സ്ക്രീൻഷോട്ട് അയക്കുക, ഞാൻ പറഞ്ഞ ഈ നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. അന്നേരം നിങ്ങൾ ഇത് ചെയ്തതിന് ശേഷം അയക്കണം, ചുമ്മാ അയക്കല്ല. വീഡിയോ കണ്ടിട്ട് ഇത് ചെയ്തതിന് ശേഷം അയക്കുക. ഏതെങ്കിലും വീഡിയോ കണ്ടാൽ മതി. ഇപ്പോൾ ഇത് തന്നെ കാണണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഇത് കണ്ടാലേ ഉള്ളൂ ഇൻഫർമേഷൻ കിട്ടുള്ളൂ. ഓക്കെ, ഈ വീഡിയോ കാണാം. പിന്നെ പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, നമ്മൾ കിച്ചൻ്റെ ചിമ്മിനി, അതുപോലെ തന്നെ cooking range, hob, dish wash, അങ്ങനെയുള്ള സാധനങ്ങളുടെ സെയിൽ ആൻഡ് സർവീസാണ്. അപ്പം നമ്മൾ സൗത്ത് ഇന്ത്യ ഫുള്ളുണ്ട്, കേരള, തമിഴ്നാട്, കർണാടക, ആന്ധ്ര, ഇത്ര സ്ഥലത്തും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം മെയിനായിട്ട് നോക്കേണ്ട കേസ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ വാറണ്ടിയാണ്. ഇപ്പം നിങ്ങൾ പുറത്ത് ഓരോ ഷോപ്പിൽ നിന്ന് നിങ്ങൾക്ക് വാറണ്ടി കിട്ടുമെന്ന് പറഞ്ഞാൽ വെറും 2 ഇയേഴ്സൊക്കെയാണ് നിങ്ങൾക്ക് വാറണ്ടി കിട്ടുന്നത്. നമ്മുടെ ഇവിടെ അത് 10 ഇയേഴ്സും അതുപോലെ അതിന് മേളിലോട്ടുമാണ് കിട്ടുന്നത്. അപ്പം അതാണ് നമ്മുടെ ഇവിടുത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. പക്ഷേ നിങ്ങൾക്ക് സാധാരണ പോലെ പെട്ടെന്ന് വന്ന് വാങ്ങിക്കാൻ പറ്റില്ല. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറുണ്ട്, നിങ്ങൾക്ക് ഇങ്ങനെയുള്ള സാധനങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ ഇവിടെ വെയിറ്റ് ചെയ്ത്, നമുക്ക് പ്രൊസീജിയർ ഉണ്ട്, ആ പ്രൊസീജിയർ അനുസരിച്ചേ കിട്ടുള്ളൂ. നിങ്ങൾക്ക് പെട്ടെന്ന് ഫാസ്റ്റായിട്ട് കിട്ടേണ്ട ഒരു സംഭവമാണ്, നിങ്ങൾ നമ്മുടെ ഇവിടെ വരണമെന്നില്ല, നിങ്ങൾക്ക് മറ്റുള്ള ഷോപ്പുകളിൽ പോകാം. അതായത് വാറണ്ടി കാര്യങ്ങളൊക്കെ കൂടുതൽ കിട്ടണമെങ്കിൽ മാത്രം നമ്മുടെ ഇവിടെ വരിക. പിന്നെ ബാക്കി റെസ്പോൺസിബിലിറ്റിയുടെ കാര്യങ്ങളൊക്കെ അറിയാമല്ലോ, മറ്റുള്ള പഴയ വീഡിയോകളൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ അറിയാൻ പറ്റും. പിന്നെ അതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു ചിമ്മിനി ഹോബ് ആവശ്യമാണെന്ന് ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതിനകത്ത് ഞാൻ ഈ വീഡിയോയിൽ ആ നമ്പറില്ല, നിങ്ങൾ എൻ്റെ വേറെ ഏതെങ്കിലും ഒരു വീഡിയോ എടുത്ത് നോക്കിയാൽ അതിൽ അതിന് വേണ്ടിയിട്ടുള്ള നമ്പർ ഉണ്ടാവും. ഒരിക്കലും നിങ്ങൾ ഇപ്പം ഈ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ ചിമ്മിനിയുടെ അല്ലെ hob, cooking range, dish wash ഇങ്ങനെയുള്ള സാധനങ്ങളുടെ എൻക്വയറി, അതായത് നിങ്ങൾക്ക് സാധനം പർച്ചേസ് ചെയ്യാനാണെങ്കിൽ അത് ഈ വീഡിയോയിൽ ആ നമ്പറില്ല. നിങ്ങൾ വേറെ ഏതെങ്കിലും ഒരു വീഡിയോ എടുത്ത് സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് ആ നമ്പർ കിട്ടും, അതിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. അതല്ലെങ്കിൽ stove gallery premium kitchen appliances എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ഡീറ്റെയിൽ കിട്ടും, അതിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. അപ്പം നമുക്ക് എന്താ സാധനം എന്നുള്ളത് കാണിച്ചു തരാം. ഇന്നപ്പം നിങ്ങൾ 14 ദിവസം കൂടുമ്പോൾ എന്ത് സംഭവമാണ് നിങ്ങൾക്ക് ഗിവ് അവേ തരാൻ പോകണമെന്ന് കാണിച്ചു തരാം. ഇത് കൂടാണ്ടാണ് ഞാൻ പറഞ്ഞല്ലോ ഒരു ബമ്പർ ഗിവ് അവേ ആണ് 50,000 രൂപയുടെ. അല്ലാതെ നമ്മളിനി എല്ലാ 14 ദിവസം കൂടുമ്പോൾ അത് നോക്കട്ടെ, 7 ദിവസം 7 ദിവസം ആഴ്ചയിലാഴ്ച തരാൻ പറ്റുവാണെങ്കിൽ അങ്ങനെ തരും. ഏതായാലും നോക്കട്ടെ. അപ്പം ഇന്നത്തെ എന്നാ തരാൻ പോകണമെന്ന് ഞാൻ കാണിച്ചു തരാം. എന്നാ സമ്മാനം കൊടുക്കണ്ട എന്നാ പറ.
ഞാൻ എടുത്തു വെച്ചേക്കുന്ന എടുത്ത് കൊടുത്തേക്കില്ല.
നീ എടുത്തു വെച്ചിരിക്കുന്ന കൊടുക്കത്തില്ല.
അതേ കൊടുക്കൂല.
നമ്മുടെ ഫസ്റ്റ് സമ്മാനം, അതായത് എന്താ പറയുക, നമ്മൾ നമ്മളൊരു 50,000 രൂപയുടെ സമ്മാനം കൊടുക്കുന്നില്ല. അതല്ലാതെ നമ്മൾ എല്ലാ ആഴ്ചയിലും ഇനി സമ്മാനം കൊടുക്കുക. ഒരു 14 ദിവസമാണ് ആദ്യത്തെ നമ്മൾ നോക്കുന്നത്. അത് കൂടാതെ ചിലപ്പോൾ ആണെങ്കിൽ എല്ലാ ആഴ്ചയിലും കൊടുക്കുക. അപ്പം ഇതുപോലുള്ള സാധനങ്ങൾ നമുക്കിവിടെ ഒത്തിരി ഉണ്ട്. അപ്പോൾ അതിലേതാ സമ്മാനം കൊടുക്കേണ്ടത് പറഞ്ഞു?
മിക്സി കൊടുക്കാം.
ആദ്യത്തെ സമ്മാനം കൊടുക്കേണ്ടത് ഏതാ?
മിക്സി കൊടുക്കാം.
ഏത് മിക്സി? ആ മിക്സി എടുത്ത് വെച്ചോ, നമ്മുടെ സബ്സ്ക്രൈബർ കാണട്ടെ. ആ സാധനം തന്നെയായിരിക്കും നമ്മൾ സമ്മാനം കൊടുക്കുന്നത്.
ഇത്
ആ മിക്സി അതെടുത്ത് വന്നോ രമ്യ? ആ മിക്സി എടുത്ത് രമ്യ എത്തത്തില്ല. എല്ലാം കണക്കാ. എല്ലാം നമ്മുടെ ആൾക്കാർക്കെല്ലാം ഭയങ്കര പൊക്കമുള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അതിൻ്റെ ജാറും കാര്യങ്ങളെല്ലാം കാണിച്ചു പറഞ്ഞാടുക.
എവിടെ വെക്കാൻ?
അവിടെ കാപ്പ് പിടിച്ച സാധനങ്ങളെല്ലാം മാറ്റിക്കും, ഇതെല്ലാം എടുത്ത് മാറ്റിക്കും. ഇതിന് എത്ര ജാറാ? 3 ജാറോ?
3 ജാർ.
അപ്പം ഈ മിക്സിയാണ് ഇന്ന് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. അതായത് നമ്മളിപ്പം ആഴ്ചയിൽ ആഴ്ചയിൽ എല്ലാവർക്കും നമ്മളിനി സമ്മാനം കൊടുക്കും. അപ്പോൾ ഇതുണ്ട്, ഈ മിക്സിയാണ് ഇന്ന് നിങ്ങൾക്ക് സമ്മാനമായിട്ട് തരാൻ പോകുന്നത്. അതായത് ഇത് 550 വാട്ട്സിൻ്റെ ആണ് മിക്സി വരുന്നത്. ഇതിൻ്റെ വില വരുന്നത് 4900 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. ഈ മിക്സിയാണ് നമ്മൾ ഫസ്റ്റ് നിങ്ങൾക്ക് തരാൻ പോകുന്ന മിക്സി. ഇനി ഇതുപോലെ നമ്മൾ കുറേ സാധനങ്ങളുണ്ട്. അതായത് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രേ ഉള്ളൂ. നിങ്ങളുടെ എന്താ പറയുന്നത്, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നമ്മൾ ഫേസ്ബുക്കിൽ ഫോളോ ചെയ്യുക, നമ്മൾ വീഡിയോ കാണുന്ന എന്താ യൂട്യൂബിലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് അയച്ചു തരിക. നിങ്ങൾ ഒരാളെ ആർക്കെങ്കിലും ഒരാൾക്ക് ഷെയർ ചെയ്യാൻ കൂടെ വേണം കേട്ടോ. എന്നിട്ട് നമ്മൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾ ഈ കാണുന്ന നമ്പറിലേക്ക് അയച്ചു തരിക. അയച്ചു തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് എല്ലാ ആഴ്ചയിലും നറുക്കെടുപ്പുണ്ട്. അത് ഇത് മാത്രമൊന്നുമല്ല, നമുക്കിവിടെ ഒത്തിരി സാധനങ്ങളുണ്ട്. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇത് എന്താ പറയുക, സമ്മാനത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഇറക്കിയിട്ടിരിക്കുന്ന സാധനങ്ങൾ കണ്ടോ. ഇതെല്ലാം നിങ്ങൾക്ക് ഈ പറയുന്ന തൊട്ട് ആഴ്ചയിൽ ആഴ്ചയിൽ നിങ്ങൾക്ക് ഒത്തിരി സാധനങ്ങളുണ്ട്. ഇപ്പോൾ ഫസ്റ്റ് നമ്മൾ അതാ കാണിച്ചതെന്നുള്ളതേ ഉള്ളൂ. ഇത് കണ്ടോ, ഇതുപോലുള്ള സാധനങ്ങളുണ്ട്. പിന്നെ ഇത് ഇങ്ങനെ മിക്സികളുണ്ട്. പിന്നെ എന്താ പറയുന്നത് OTG പോലത്തെ സംഭവങ്ങളുണ്ട്. പിന്നെ 20 ലിറ്ററിൻ്റെ ബിരിയാണി പോട്ട്. പിന്നെ ഇതുണ്ട് ഈ സംഭവങ്ങൾ, ഇത് ഈ കാണുന്നുണ്ടോ, ഇതുപോലുള്ള സംഭവങ്ങൾ കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് ഗിവ് അവേ ആയിട്ട് കിട്ടുന്നതായിരിക്കും. എല്ലാ ആഴ്ചയിലും നമ്മൾ പറ്റുമെങ്കിൽ എല്ലാ ആഴ്ചയിലും നോക്കും, ഇല്ലെങ്കിൽ 14 ദിവസം 14 ദിവസം വെച്ച്. അപ്പം അത് നിങ്ങൾ നോക്കിയിരുന്നു. ഒത്തിരി സംഭവങ്ങളുണ്ട്. പിന്നെ ഇതുപോലെ ഗ്രൈൻഡർ അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. അതായത് മൈക്രോ അപ്ലയൻസസ് ആണ്. പിന്നെ നിങ്ങൾക്ക് ഇത് ബമ്പറായിട്ട് സമ്മാനമുണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. 50,000 രൂപ വിലയുള്ള ഒരു ചിമ്മിനിയും ഒരു അടുപ്പും നിങ്ങൾക്ക് ബമ്പറായിട്ട് നമ്മൾ തരുന്നതായിരിക്കും. അത് സെലക്ട് ചെയ്തിട്ട് അപ്പോൾ നിങ്ങൾ വേറെ ഒന്നും നോക്കണ്ട, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഫോളോ ചെയ്യുക, ഫേസ്ബുക്കിൽ ഫോളോ ചെയ്യുക. ഇത് കറക്റ്റായിട്ട് നോക്കുക. എന്നിട്ട് ഈ അഡ്രസ്സിൽ ഈ ഒരു ഫോൺ നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് ചെയ്യുക. അത്രയും മാത്രം ചെയ്താൽ മതി.
പുതിയതായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ നമുക്ക് ഇതുപോലത്തെ എന്താ പറയുക, ചിമ്മിനി ഹോബുകൾ അങ്ങനെയുള്ള സാധനങ്ങളുടെ സെയിലും സർവീസുമാണ് നമുക്കിവിടെ വരുന്നത്. അത് നിങ്ങൾക്ക് എല്ലാ സ്ഥലത്തും ഉണ്ട്. ഇത് കണ്ടോ, ഇങ്ങനെ വരുന്ന ഡിഷ് വാഷർ അതുപോലുള്ള സാധനങ്ങൾ, പിന്നെ ചിമ്മിനി ഹോബ് അങ്ങനെയുള്ള സാധനങ്ങളാണ് നമുക്കിവിടെ വരുന്നത്. പുതിയതായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ വേണ്ടിയിട്ട് കാണിച്ചാണ്. ഇങ്ങനെയുള്ള സാധനങ്ങളാണ് നമുക്ക് ഇവിടെ വരുന്നത്. അപ്പം ഇത് നമ്മുടെ മെയിനായിട്ടുള്ള ബിസിനസ് എന്ന് പറയുന്നത് ഇതാണ്, ഇതിൻ്റെ സെയിലും സർവീസുമാണ്. അപ്പോൾ നിങ്ങൾ ബാക്കിലോട്ട് വീഡിയോ ഒക്കെ എടുത്ത് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. ഇതിനകത്ത് ഞാൻ അതിനെപ്പറ്റി ഒത്തിരി പറയുന്നൊന്നുമില്ല. അപ്പോൾ ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക, സ്ക്രീൻഷോട്ട് ഈ നമ്പറിലേക്ക് അയക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും എൻക്വയറി, അതായത് പർച്ചേസ് ചെയ്യാനുള്ള എൻക്വയറിയോ കാര്യങ്ങളോ ഒക്കെയാണ്, നിങ്ങൾ ഒരിക്കലും ഈ നമ്പറിലേക്ക് അയക്കല്ല്. വേറെ ഏതെങ്കിലും ഒരു വീഡിയോ കാണുക, അതിലൊരു നമ്പറുണ്ട്, അതിലേക്ക് നിങ്ങൾ പർച്ചേസ് ചെയ്യാനുള്ള കാര്യങ്ങളും സംശയങ്ങളൊക്കെ ചോദിക്കാവുള്ളൂ. അപ്പോൾ ഓക്കെ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇത് ചെയ്യുന്നുണ്ട്, അതായത് വെബ്സൈറ്റ്, നമ്മുടെ വെബ്സൈറ്റിൻ്റെ വർക്കുകളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതായത് വെബ്സൈറ്റിൻ്റെ വർക്കുകൾ നടക്കുക എന്ന് പറഞ്ഞാൽ, അതായത് നിങ്ങൾക്കിപ്പം ഈ സാധാരണ നമ്മുടെ എന്താ പറയുന്നത്, ആമസോണിൽ നിന്നും ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ സാധനങ്ങൾ എടുക്കുമ്പോൾ സാധാരണ നിങ്ങൾക്ക് എത്രയാണ്, 1 ഇയർ ഒക്കെ അല്ലേ കിട്ടുന്നത്. അത് തന്നെയല്ല, ഏത് ഇപ്പോൾ ഷോറൂമിൻ്റെ ഒക്കെ ഇതുണ്ടല്ലോ, വെബ്സൈറ്റൊക്കെ ഉണ്ടല്ലോ, അതിൽ നിന്നൊക്കെ എടുത്താലും നിങ്ങൾക്ക് അത്രേ കിട്ടുള്ളൂ, 1 ഇയർ വാറണ്ടി കിട്ടുള്ളൂ. പക്ഷേ നമ്മുടെ വെബ്സൈറ്റിൽ നിന്ന് എടുക്കുമ്പോൾ നിങ്ങൾക്ക് നമ്മളിവിടെ തരുന്ന വാറണ്ടി, അതായത് ചിമ്മിനിക്ക് നോർമലി 2 ഇയർ ആണ് വാറണ്ടി വരുന്നത്, അത് നമ്മുടെ ഇവിടെ 10 ഇയർ വാറണ്ടിയാണ്. അതുപോലെ തന്നെ അടുപ്പിന് നമ്മുടെ ഇവിടെ 5 വർഷം മുതൽ 15 വർഷം വരെ വാറണ്ടിയുള്ള അടുപ്പുകളുണ്ട്. ചിമ്മിനി അതുപോലെ തന്നെ 15 ഇയേഴ്സ് വാറണ്ടിയുള്ള അടുപ്പുകളുണ്ട്. ഫുൾ വാറണ്ടിയാണ്, അല്ലാതെ അവിടെ നെഗോസിയേഷൻ ഒന്നുമില്ല. ഇന്ന സാധനം മോട്ടറിന് മാത്രം അല്ല, ഡിസ്പ്ലേക്ക് മാത്രം, അല്ലെങ്കിൽ അതിന് മാത്രം ഇതിന് മാത്രം, അങ്ങനത്തെ സംഭവമൊന്നുമില്ല. ചിമ്മിനി ഫുൾ വാറണ്ടിയാണ്, അത് നിങ്ങൾക്ക് വേറെ എങ്ങും കിട്ടത്തില്ല, നമ്മുടെ ഷോപ്പിൽ മാത്രമേ കിട്ടുള്ളൂ. പക്ഷേ അതിന് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. ചുമ്മാ ഓടി വന്നിട്ട് പെട്ടെന്ന് എടുത്തുകൊണ്ട് പോകാമെന്ന് വെച്ചാൽ കിട്ടത്തൊന്നുമില്ല. അങ്ങനെ ധൃതിയുള്ളവർ വേറെ ഏതെങ്കിലും ഷോപ്പിൽ പോയി വാങ്ങിക്കാം. അപ്പോൾ ഓക്കെ.
അത് കഴിഞ്ഞുള്ള സർവീസും പിന്നെ കൊടുക്കുന്ന എക്സ്ട്രാ വാറണ്ടിയൊക്കെ വേറെ ഒരിടത്തും ഇല്ല ഏതായാലും.
ഇല്ലെന്ന് പറഞ്ഞു.
പിന്നെ ആ ടെൻഷൻ ഒഴിവാക്കാം. പിന്നെ നമുക്കൊരു പീസ് ഓഫ് മൈൻഡ് ആണല്ലോ. ഇപ്പം എന്തെങ്കിലും ഉണ്ടെങ്കിലും സർവീസ് ഉണ്ട്. അപ്പോൾ അതാണ് മെയിനായിട്ട്.
അപ്പോൾ അതിലേറ്റവും ആകർഷണീയമായി തോന്നിയത് നമുക്ക് മറ്റേ ഒരു സ്ഥാപനത്തിലും ഒരു സ്ഥലത്തും ഇല്ലാത്ത വാറണ്ടി നൽകുന്നതായിട്ട് ഞങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടു. വേറെ പല സ്ഥലത്തും പോയി, അവരെല്ലാവരും ഒരു വർഷം 2 വർഷം മാത്രം വാറണ്ടി തരാനായിട്ട്.
കൂടുതൽ ഇപ്പോൾ വാറണ്ടി സർവീസും നിങ്ങൾ മെയിനായിട്ട് പ്രൊവൈഡ്
അതായത് മെയിനായിട്ട് ഉദ്ദേശിക്കുന്ന വാറണ്ടി സർവീസ് എന്നുള്ളതാണ്.
അതാണ്.
എക്സ്പ്ലെയിൻ ചെയ്യുന്ന രീതിയും
എക്സ്പ്ലെയിൻ ചെയ്ത രീതി, പിന്നെ എക്സ്റ്റെൻഡഡ് വാറണ്ടി തരുന്നത്, ആ വാറണ്ടി തരുന്നത് കൊണ്ട് നല്ല സർവീസ് ഉണ്ട്.
ഏറ്റവും നല്ല വാറണ്ടി,
ഒക്കെ ഓപ്പണായിട്ട് പറയുന്നത് പോലെ.
ഓപ്പണായിട്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമ്മുടെ യൂസ് അനുസരിച്ച് പറയുന്ന ഒരു ഇതായിട്ടാണ്.
അങ്ങനെ തന്നെ
മൂന്നാല് ഷോപ്പുകളിൽ പോയി നോക്കിയായിരുന്നു. പല കമ്പനികളിലും പറയുന്ന ഏറ്റവും മാക്സിമം വാറണ്ടി എന്ന് പറയുന്നത് 2 വർഷമാണ്. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഇവിടെ വന്നപ്പോഴേക്ക് 10 വർഷം വാറണ്ടി എന്ന് പറയുന്നത് തന്നെ അഡ്വാൻസ് തോന്നി. അതുകൊണ്ടാണ് ഞങ്ങൾ തിരുവല്ല പോയിട്ട്.
തോന്നിയ ഒരു
6-7 മാസത്തോളമായി വാച്ച് ചെയ്യണു
യൂട്യൂബിനകത്ത്. അപ്പൊ അതിന് കുറച്ച് ജെന്യുവാലിറ്റി ഉണ്ട് തോന്നി. എന്തായാലും ഒന്ന് വിസിറ്റ് ചെയ്യാന്ന് വിചാരിച്ചു.
ജെന്യൂൻ ആയതുകൊണ്ട് തന്നെയാണ്.
അതാണ് വന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. അതപ്പോ
എന്തെങ്കിലും ചെറിയൊരു കാരണമെങ്കിലും കാണുമല്ലോ.
എന്റെ സംസാരത്തിൽ ജെന്യൂനിറ്റി തന്നെ. ഇങ്ങോട്ട് വരാനായിട്ടുള്ള കാരണം അത് തന്നെയാണ്. ഞാൻ കുറച്ച് നാളായിട്ട് കാണാണ് വീഡിയോ. എന്റെ സംസാരത്തിലുള്ള ജെന്യൂനിറ്റി കൊണ്ട് മാത്രമാണ് ഇങ്ങോട്ട് വന്നത്. അവിടെ
ആയിട്ട് ഞാൻ ഇത് അങ്ങനെ നമ്മൾ എല്ലാവരും ചില ആളുകളെ കാണുമ്പോൾ തന്നെ നമുക്ക് ഇഷ്ടപ്പെടും.
അല്ല.
എടുക്കണമെന്നില്ല.
ആ, അത് ഞാൻ പറഞ്ഞതല്ല, അതൊക്കെ ഉള്ള കാര്യമുള്ള അതാ ഞാൻ പറഞ്ഞത് ഇത്.
ഞാൻ എൻ്റെ ആവശ്യമാണ് പറഞ്ഞത്. എനിക്ക് ഇന്ന ഇന്ന സാധനങ്ങൾ വേണം, ഇന്ന ഇന്ന കപ്പാസിറ്റി ഉള്ളത്, അല്ലെങ്കിൽ ഇന്ന രീതിയിലുള്ളത്. അപ്പോൾ അതിന് ഏതൊക്കെയാണെന്നുള്ളത് എന്നെ കാണിച്ചു തന്നു. അതിൽ നിന്ന് ഞാൻ സെലക്ട് ചെയ്തതാണ്.